ഹലോ ഗായ്സ്, വീട്ടാൻ ബ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി നമ്മൾ വണ്ടി സ്പ്രേ പെയിൻറ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടിടാം അല്ലേ? അപ്പം നമുക്ക് കാറെടുത്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടിടാം പെയിൻറ്റ് ചെയ്യാൻ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെയാണ് പെയിൻ്റ് അടിക്കാനുള്ള. ഇത്രയും ഭാഗം കണ്ടോ, ബമ്പർ മൊത്തം പെയിൻ്റ് അടിക്കണം ഗൈസ്. പുട്ടിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ കൊണ്ടിടാം.
ഗൈസ്, വണ്ടി ഇതാ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ഇപ്പം വണ്ടി കൊണ്ടിടാം. അല്ലും കൂടെ വരാനുണ്ട് ഗൈസ്, അല്ലും കൂടെ വന്നിട്ട്
വണ്ടി എടുത്ത് ഗായ്സ്, നിങ്ങൾക്ക് വണ്ടി എടുത്ത് ഗായ്സ്, പൈസ ആക്കി അമ്പാടിയമ്മ ഒരു കാറങ്ങ എടുത്ത്.
നമുക്ക് വണ്ടി എടുത്തൊന്ന് പോകാം ഗൈസ്.
പ്രശ്നമുണ്ട്, കല്ല് വെച്ച് കേട്,
എടാ കല്ലെടുത്ത് മാറ്റാ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടിയുടെ അകം. ഇല്ല, അവൻ കല്ലെടുത്ത് മാറ്റാൻ മറന്നുപോയി ഗൈസ്.
കല്ല് മാറ്റി ഗായ്സ്, മറന്നുപോയി
അവൻ മറന്നുപോയി. പിടിച്ചോ.
ഗായ്സ്. റോഡ് പുതിയ റോഡാണ് ഗായ്സ്, കൂടിയ നമ്മളതായ റോഡെത്തി ഗായ്സ്. അമ്പാടിയണ്ണ പോണ് ഗായ്സ്.
വണ്ടി ചാവി ഇട്.
എന്നാ ഗായ്സ് നമ്മളെ കാറ് ദാ കിടക്കുന്നു ഗായ്സ്. മുത്തുമണി ഓ അമ്പാടിയണ്ണ വന്നിരിക്കുന്നു. അമ്മു ചേച്ചിയാണ് ഗായ്സ് വണ്ടി എടുക്കുന്നത് ഗായ്സ്.
പോട്ട് പോട്ട് ഗൈസ്, അമ്മൂൻ്റെ വണ്ടി കൊടുത്തിട്ട് നമ്മൾ
അതല്ല, അമ്മ ചേച്ചി ഒറ്റ കൈ കൊണ്ടാണ് ഗായ്സ് വണ്ടി ഓട്ടിക്കുന്നത്. ബെൽറ്റ് ഇട്ട് ഗായ്സ്.
ഗൈസ്. അപ്പം നമുക്ക് വണ്ടി കൊണ്ടുവന്ന് സ്പ്രേ പെയിന്റ് ചെയ്യാൻ കൊണ്ടിട്ടിട്ട് വരാം ഗൈസ്.
നോക്കൂ ഗായ്സ്, നമ്മളെ യാത്ര തുടങ്ങി കഴിഞ്ഞു guys. Unnikuttan guys, guys Unnikuttan guys, തടിയെ കാണിക്കാണ് അതിന്റെ പേര് ഗായ്സ്. നോണ്ട ഉണ്ണി തടിയെ നോ ഗായ്സ്, നോക്കൂ.
ടാറ്റാ.
ടാറ്റാ പോട്ടാ. ഇതാണ് നമ്മളെ വീഡിയോ എടുക്കടാ പിന്നെ ചേച്ചി. ഗായ്സ് നമ്മൾ പോകുകയാണ് ഗായ്സ്. ഇത് നമ്മളവിടെ വെച്ചല്ല ടീച്ചറല്ലേ അല്ല.
ഓ
ഏയ് രാവിലെ വെച്ച് സാധനം ചേച്ചിയാണ് പോണത്. നമ്മളാനച്ചെത്തി ഗായ്സ്, നമ്മളാനച്ചെത്തി കഴിഞ്ഞു. വരൂ കൂട്ടുകാരെ, നമുക്ക് പോകാം.
ഒന്നിച്ച് നമുക്ക് പോകാം.
ഒന്നിച്ച് നമ്മൾ പോയാൽ ബാക്കി പാട്ട് ബാക്കി എനിക്കറിഞ്ഞൂടാ.
അപ്പൊ ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചാ എന്തിനാണ് പറടാ ആദ്യം തന്നെ ഗൈസ്.
വെയിലടിക്കണം നമ്മളല്ല ഏട്ടാ.
അപ്പൊ നമുക്ക് ഫ്രണ്ട് ബമ്പർ മൊത്തം പെയിന്റ് അടിക്കണം. അപ്പൊ ബമ്പർ മാത്രം അടിച്ചാൽ മതി. അപ്പൊ ബമ്പർ പെയിന്റ് അടിച്ചിട്ട് വരാം ഗൈസ്.
ഏ രഞ്ജല്ലോ, ഇത് കണ്ടോ മോമോയാണ് ഗായ്സ്. എറിഞ്ഞോമ്പോ ആണ് ഗായ്സ്. ഏയ് ഏതാ റൈഡർ കണ്ണാപ്പി. നോക്കൂ ഗായ്സ്, ഒരു എന്റെ എല്ലും കൂടെ ഇരിക്കുന്നു ഗായ്സ്.
സാന്ദ്ര ചേച്ചി 100 110 ഒറ്റ കൈ കൊണ്ട് ഓട്ടിക്കുന്നു ഗായ്സ്. നോക്കൂ ഗായ്സ്. ഗായ്സ്.
ഓ, അവനെ പിടിച്ച് തെറിപ്പിച്ചേ.
അയ്യോ, അതല്ല. അപ്പൊ നമ്മളെ വർക്ക്ഷോപ്പ് എത്താറായി ഗായ്സ്.
ഗൈസ്, അപ്പൊ നമ്മളെ വർക്ക്ഷോപ്പ് എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടി ഇവിടെ കൊണ്ടിടാം ഗൈസ്.
അങ്ങനെ ചേച്ചി മാറിക്കോ ചേച്ചി. ഗായ്സ്, നമ്മളെ വർക്ക്ഷോപ്പാണ് ഗായ്സ് ഇത്. ഇതാ ഇവിടെ നമ്മൾ പെയിന്റ് കൊടുക്കാൻ പോകുന്നത് ഗായ്സ്.
ഇവിടെ നമ്മൾ സ്പ്രേ പെയിന്റ് ചെയ്യാൻ പോകുന്നത് ഗൈസ്.
നമ്മളെ വർക്ക്ഷോപ്പ് എത്തിക്കഴിഞ്ഞു ഗായ്സ്. മാമൻ പറഞ്ഞു ഗായ്സ്. ഹായ് ഹായോട്. ഓ, അവനെ കൊടു. ആ, ഇതാണ് കേട്ടാ. നമ്മൾ ചാവി കൊടുത്ത് നമ്മൾ പോവാൻ പോകുന്നു.